ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ തായ്ലൻഡിലെ നാലാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ, അതായത് ഇന്നാണ് നമ്മൾ നാട്ടിലോട്ട് തിരിച്ചു പോകുന്നത്. ഇന്ന് ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എട്ട് മണിക്ക് തന്നെ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എട്ട് മണിക്ക് കറക്റ്റ് തന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി ഇവിടെ വന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പോകാനിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത്, ആദ്യം പോകുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ടാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് ടെമ്പിൾ കാണാനുണ്ട്, പിന്നെ ഒരു ജെംസ് ഗാലറിയും കാണാനുണ്ട് കേട്ടോ. ഇതിന് മുമ്പത്തുള്ള നമ്മുടെ Thailand ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ ഞാൻ മൂന്ന് വീഡിയോ ആയിട്ട് ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ പ്ലേലിസ്റ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെക്കട്ടോ, ആവശ്യമുള്ളവർക്ക് കണ്ടാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ടാണ്. ഇവിടുന്ന് രണ്ട് മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എട്ട് മണിക്ക് ഇറങ്ങിയത്. ഒരു ഏകദേശം ഒരു പത്ത് പത്തരക്ക് അവിടേക്ക് എത്താന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വിചാരിച്ചപ്പോൾ തന്നെ ഒരു പത്തേക്കാല് ആയപ്പോൾ തന്നെ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് വലിയ ട്രാഫിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ floating market എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയും അങ്ങനെ കാണാത്ത ഒരു മാർക്കറ്റാണ്. നമ്മൾ റിവറിലൂടെ ഒരു പിന്നെ തോണിയിൽ പോയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ.
ഇതിൽ മെഷീൻ ബോട്ടും ഉണ്ട്, മെഷീൻ ഇല്ലാത്ത ബോട്ടുണ്ട്. പക്ഷേ മെഷീൻ ബോട്ടിൽ കയറിയാലേ പെട്ടെന്ന് പോ പോകട്ടോ. അപ്പോൾ നമുക്കൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ മെഷീൻ ഇല്ലാത്ത ബോട്ടിലാണ് നമ്മൾ കയറിയത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ മാർക്കറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വള്ളം അറിയുന്നു.
കോടലുണ്ട്, ആരും അറിഞ്ഞില്ല.
മാർക്കറ്റ് തുടങ്ങി.
Okay.
എത്ര എത്ര റുപ്യ?
You want one hundred? Yeah. Durian mango อันนี้ green mango ล่างตัวนี้ You want?
ദൂരെ വേണ്ട മോനെ, ദൂരെ വേണ്ട. ഉണ്ട്. അത് ഇവിടുത്തെ മെയിൻ സാധന mango with sticky rice.
อ่า mango sticky rice one hundred. Coconut ice cream, coconut ice cream.
Ice cream വേണ്ട, ice cream
อ่า yes, ice cream one two
നാട്ടില് ഇതുണ്ട്, കിവീസ് മോന്റെ.
one หนึ่งค่ะ
അല്ല, ഇത് തന്നെ ഹൺഡ്രഡ് പാത്താവും.
ഹൺഡ്രഡ് ഹൺഡ്രഡ് മതി.
วันนี้เรียกกันสิบ ลำ เพิ่งได้ลำ
ഇത് ഇവിടുത്തെ ഇത് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. ഈ ഇത് അത് കൊടുത്താൽ മതി. ഈ ഹൺഡ്രഡ് ഹൺഡ്രഡ് ബാത്ത്
hundred บาท
ഇത് വേണ്ട.
സംഭവം അടിപൊളിയാണ് അല്ലേ? ഇത് പോകുന്നിട്ട് നഷ്ടമായിരുന്നു.
ഇതല്ല ഇവിടെ കാണാനുള്ള, ഇത് ഇവിടെ പോയാലും കാണില്ല.
Coconut ice cream.
ഇത് ഐസ്ക്രീം. ഞാൻ ഐസ്ക്രീം ആണ് പോയിന്റ് ഫൈവ്.
ആ ആ
ഏ ഏ
ഇത് നന്നായി
ടേസ്റ്റ് ഉണ്ടടാ.
അത് കഴിച്ചില്ല.
എനിക്ക് കോക്കനട്ട് ഐസ്ക്രീം.
അത് രൂപേനി
സെവൻ.
ഇവിടെ പെണ്ണാണ്.
ഇതിൽ വന്നിട്ട് കാര്യമുള്ളൂ കേട്ടോ. ആ മെഷീൻ ബോട്ട് ഇങ്ങോട്ടൊന്നും വരുന്നില്ല.
ഇല്ലേ, ഒരു റെയിൽവേ ട്രാക്ക് മൊത്തം മാർക്കറ്റാവും.
എനിക്ക് കിട്ടിയിട്ടായി.
ഇവന് പേടിയാ.
തേങ്ങയുടെ ടേസ്റ്റ്,
നമ്മുടെ നാട്ടിലത്തെ ഐസ്ക്രീം പോല.
ഒറിജിനൽ കോക്കനട്ട് ടേസ്റ്റാ.
തേങ്ങയുടെ ടേസ്റ്റ്.
ബേബിക്ക് ഇഷ്ടമായോ ബേബിയെ?
ഇഷ്ടായി. Hello, okay, buy something souvenir one more. Hello, okay, buy something you want the boat. Okay, hello, the one that something. The one hello magnet there na hello, the one.
നിങ്ങളോട് sixty Okay.
അത് രണ്ട് അഞ്ചിന് ചില്ലറ കടയല്ലോ.
Fifty finish money finish. ആ മാങ്ങല്ലേ, മാങ്ങ നാട്ടിൽ പോയി തിന്നാ.
Okay, my elephant.
ഞാൻ തന്നെ ഒരു ബുദ്ധാണ്.
Saffron.
വണ്ടി ഇത് ഇതിൽ കൂടെ പോകണ്ടേ, സെന്റർ കൂടെ പോകണ്ടേ?
അവിടെ ഇതെടുക്കേ, ഇതാണ് സ്റ്റോറി ഇട്ടുണ്ട് മറ്റേ.
Hello, you buy something souvenir people.
ഈ എടവഴി കൂടെ പോകുമ്പോ എടുക്കണം. ഈ അരുമ്പാട്ട് കൂടെ പോകണം.
എനിക്ക് വാങ്ങി അതൊന്നും വേണ്ട, ഭയങ്കര നാച്ചുറലാണ്.
പെൻസിൽ കളർ പെൻസിൽ.
ഒന്ന് വാങ്ങാൻ പറ്റിയതൊക്കെ കാണില്ല.
ഒരു ടീഷർട്ടാണോ?
ഇതിനൊക്കെ എന്ത് സ്പീഡിലാ പോണ്ടേ? ആ സൈഡിൽ കൈ വെച്ചിട്ടാ അരഞ്ഞു പോകും കൈ.
ഒന്നും വേണ്ട പൊന്നു മോനെ.
എന്താണ്ട്? ആ തിന്നാൻ
പടച്ചോനെ, തുടങ്ങി ഇന്ന് പെരിയെത്തൂല.
വാങ്ങിക്കളി.
ฮาลาน only one here only one.
ഒരു ഹലാൽ
อืมฮาลาน only one.
Pad Thai
വയറ് ഫുള്ളല്ലേ?
ഫുൾ.
നമ്മളാരും മുഖം എടുക്കില്ല.
อิ่ม อยู่อิ่มอยู่
ഓക്കെ.
വള്ളം ബേബിനെ ലിസാർട്ട് കടിച്ചു.
ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് മാവൊക്കെ ഉണ്ട് കേട്ടോ. മാവ്, വാഴ, അതുപോലെ തെങ്ങ് ഒക്കെയുള്ള ഒരു രാജ്യമാണ് കേട്ടോ Thailand. നമുക്ക് ഏകദേശം നമ്മളെ കേരളം പോലെ തന്നെ കാണാനൊക്കെ, വേറെ വലിയ മാറ്റങ്ങളൊന്നുമില്ല.
പൈസ വാങ്ങേ.
മാങ്ങയിൽ ഒഴിക്കാനുള്ളതായിരിക്കും ചിലപ്പോ.
എന്താ ഇതിന്റെ പേരെടാ?
Mango sticky rice.
Mango sticky rice, Thailand, Thailand special. മധുരമാണ്.
ഏതാ ഞാൻ തിന്നിട്ടില്ല അത്.
പിന്നെ എരുണ്ടാവോ?
ഈ ഒരു മാങ്ങൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ കോമാങ്ങല്ലേ, അതിൻ്റെ അതേ ടേസ്റ്റ് തന്നെ, വേറെ ഒന്നുമില്ല, അതന്നെയാണ് സംഭവം. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ അതേ മാങ്ങ തന്നെയാണ് ഇവിടെ ഉള്ളതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, floating market കറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് തീർത്തതാണ്. കുറേ ടൈം വേണമെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ സ്പെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോകാനുള്ളതല്ല, അപ്പോൾ നമ്മൾ ഇറങ്ങിയതാണ്. ഇവിടെ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് പുറത്ത് വെറുതെ ജസ്റ്റ് വരുന്നവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണാൻ വെച്ചതാണ്. പലതരം നല്ല ആഡംബര ഫിഷുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കൂടുതലില്ല, ഉള്ളത് വലിയ വലിയ ഫിഷാണ് കേട്ടോ, ചെറുത് കുറവാണ്, വലിയ വലിയ ഫിഷാണുള്ളത്.
കണ്ടാ പല്ല് ഇത് നല്ല ഭംഗിയുണ്ട്. മീശ ഉണ്ടെങ്കിൽ.
അപ്പോൾ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ പോകുന്നത് ഒരു ടെമ്പിൾ കാണാനായിട്ട്, ഒരു ബുദ്ധ ടെമ്പിൾ. ഒരു സെവൻ ഹൺഡ്രഡ് ഇയേഴ്സ് പഴക്കമുള്ള ഒരു ബുദ്ധ ടെമ്പിളാണ്. മാർബിൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
Okay, okay. I am a tour guide for today now. Now the temple, the first one temple. So you will see this is a golden Buddha temple. The regulation of the temple, when you get inside the Buddha room, no, no video, only photo.
Only photo.
We are spending time here around thirty minutes. You will see the Buddha is board, na?
No video.
Yeah, yeah.
Okay. This this ticket is keep it with you, na? Keep it Rama the tenth. This one Ramana, he was longest monarch in the world.
Ramadathan. Uh-huh.
seventy years ruled the throne.
seventy years ruling.
Yeah, ruled the throne. He passed away in two thousand sixteen. He has one. Okay, okay. They have some very by the people here on the
ഇതാണ് golden Buddha.
ഞങ്ങളിവിടെയൊക്കെ ചുറ്റി കണ്ട് നല്ല വെയിലായിരുന്നു കേട്ടോ, നല്ല ചൂടുമാണ്. ഇവിടെ ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ഡിഗ്രി ചൂടാണ് ഇപ്പോൾ Thailand ഇലുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നല്ല വെയിൽ നല്ല ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് വേറൊരു ടെമ്പിൾ കാണാൻ തന്നെയാണ്. അതൊരു ബുദ്ധൻ്റെ ടെമ്പിൾ തന്നെയാണ്. ഇതാണ് കേട്ടോ ആ ടെമ്പിള്. ഇത് ഇതിൽ ബുദ്ധൻ്റെ പല ടൈപ്പ് ഭാവങ്ങളും രൂപങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
Yeah, this yeah the, the temple is was made around hundred years before by King Rama the Fifth.
പോവാ, photo എടുക്കാം. ഇനി പോവാ.
That's why yeah that's why in Thai we call this temple what what many monastery Benja meaning number five. Benja.
Benta five.
But Benja is from yeah
Benta five. Benta in English, Latin five.
yeah it's from Sanskrit.
Benta Thai, Benta five.
Yeah, Sanskrit Sanskrit word Sanskrit.
Sanskrit.
Yeah, so yeah.
Sanskrit Pancham.
<laughs> Oh yeah, Panjam Pali Sanskrit.
Pancham. The great
Yeah, Windows. You you can Karara, Karara from the main principal Buddha standing. Oh one. Water came from her hair and drawn to the evil. And then bad spirit climbed down. The Lord Buddha, he got enlightenment.
enlightened.
Yeah.
എന്താണ് പേര്? ഇതാണ്
വെറുതെ.
ഇവിടെ ശ്രീബുദ്ധൻ്റെ പല രൂപത്തിലും പല അവസ്ഥകളിലുള്ള ശില്പങ്ങളുണ്ട് കേട്ടോ. ഇത് ഫാസ്റ്റ് ചെയ്ത് കണ്ടേ, ബുദ്ധൻ മെലിഞ്ഞതാ. ഫോട്ടോസിനൊക്കെ പറ്റി നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ പിന്നെ പോയത് gems ഗാലറിയിലാണ്.
ഇതാണ് കേട്ടോ gems gallery. ഇത് നല്ല എവിടെയും കാണാത്ത ഒരു അനുഭവം തന്നെ ആയിരുന്നു കേട്ടോ ഇതിന് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ Thailand ഇലെ ജെംസ് എങ്ങനെ വന്നു എന്നുള്ള ഹിസ്റ്ററിയൊക്കെ ഇവിടെ ഒരു തിയേറ്ററിൽ കയറിയിട്ട് നമുക്ക് ഫുള്ള് അതിൻ്റെ ഹിസ്റ്ററി ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ട് കാണിച്ചു തരും.
Stones.
കണ്ടോ, മുന്നിക്കിരിക്കണം, ഞാൻ ബാക്കിൽ ഇരിക്കും.
Beautiful Thai art and culture, along with the beauty of gemstones, show the utmost value of civilization.
പല ആഭരണങ്ങളും. ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എങ്ങനെയാണ് ജെംസ് കട്ട് ചെയ്യുക, ഷേപ്പ് ചെയ്യുക, പോളിഷ് ചെയ്യുക, അതൊക്കെ നമുക്ക് ലൈവായിട്ട് അവർ കാണിച്ചു തരും കേട്ടോ. ഓരോരോ സെക്ഷനായിട്ട് ഒക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് കണ്ട ജെംസ് വെച്ചിട്ടുള്ളത്.
Amethyst, lapis lazuli, chrysoprase, chalcedony, aquamarine, ഇത് മറൈൻ, ഫ്ലോറൈറ്റ്.
ഇനി നമ്മൾ പോകുന്നത് ജ്വല്ലറിയിലോട്ടാണ് കേട്ടോ. വലിയൊരു സെക്ഷനാണ് ജ്വല്ലറി. നമുക്കിവിടെ നിന്ന് ജ്വൽസ് വാങ്ങാൻ പറ്റും. പലതരത്തിലുള്ള ഡയമണ്ടും ജെംസും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് ആഭരണങ്ങളായിട്ട് വാങ്ങാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാമറ എനിക്ക് പെട്ടെന്ന് ഓഫാക്കേണ്ടി വന്നു കേട്ടോ. നല്ല അടിപൊളി സെല സെലക്ഷൻ ഉണ്ട്. ഇനി Thailand ഇൽ വരുന്നവരൊക്കെ ഇതുപോലെ ഇവിടെ gems gallery ഉണ്ട്. ഇവിടെ നമുക്ക് ജെംസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓർണമെൻറ്റ്സ് പർച്ചേസ് ചെയ്യാൻ കൂടുതൽ വിലയൊന്നുമില്ല, നമുക്ക് ചീപ്പ് തന്നെയാണ്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ പോക്കറ്റ് കുറച്ച് കനത്തിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ ഞങ്ങളിപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാം കഴിഞ്ഞിട്ട് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഗേറ്റിലിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ Thailand trip അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ Thailand trip മൊത്തത്തിൽ ഞാൻ ഒരു പ്ലേലിസ്റ്റായിട്ട് കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ കാണാത്തവർക്ക് അത് മൊത്തത്തിൽ കാണാൻ പറ്റും Thailand മൊത്തമായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.